സ്വലാത്ത് ചൊല്ലണം എന്നാണ് ഖുർആനിൽ അള്ളാഹ് പറഞ്ഞത്. അത് ഒറ്റക്ക് മാത്രം ചൊല്ലാവൂ എന്ന് ഖുർആനിൽ അള്ളാഹ് പറഞ്ഞിട്ടില്ല. സ്വലാത്ത് ചൊല്ലണം എന്നാ പറഞ്ഞത്. അത് ഒറ്റക്കും ചൊല്ലാം, കൂട്ടമായും ചൊല്ലാം. കൂട്ടമായി ചൊല്ലുമ്പോഴോ, കൂട്ടമായി സ്വലാത്ത് ചൊല്ലുമ്പോൾ ഒരു ലാഭമുണ്ട്, ഒരു നേട്ടമുണ്ട്. അതെന്താണ്? കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ ദുആ ചെയ്യും. തങ്ങളുപ്പാപ്പ ദുആ ചെയ്യുമ്പോൾ സദസ്സിൽ ഉള്ള മറ്റു മഹാരഥന്മാരായ തങ്ങന്മാരും അതുപോലെ ആലിമീങ്ങളും ഉമറാക്കളും മുതഅല്ലിമുകളും സദസ്സിൽ ഒന്നുകൂടിയ മുഴുവൻ മുഅ്മിനീങ്ങൾ, പുരുഷന്മാര്, ഉമ്മമാര്, സഹോദരിമാര് എല്ലാരും ആമീൻ പറയും. അങ്ങനെ ഒരാൾ ദുആ ചെയ്തിട്ട് മറ്റുള്ളവരൊക്കെ ആമീൻ പറഞ്ഞാൽ ഇല്ലാ അജാബഹുമുല്ലാഹ്, ആ ദുആക്ക് അല്ലാഹു തആല ഉറപ്പായും ഇജാബത്ത് നൽകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.